ദേശീയപാത നിർമ്മാണത്തിലെ അപാകത കാരണം മുക്കാളിയിലുണ്ടായ മണ്ണിടിച്ചിലുമായി ബന്ധപ്പെട്ട് ജനങ്ങളുടെ സുരക്ഷ ഉറപ്പാക്കാൻ അധികൃതർ തയ്യാറാവണമെന്ന് എസ്ഡിപിഐ വടകര മണ്ഡലം പ്രസിഡന്റ് ഷംസീർ ചോമ്പാല പറഞ്ഞു. കനത്ത മഴയിൽ കഴിഞ്ഞ ദിവസമാണ് പാർശ്വഭിത്തി നിർമ്മാണം നടക്കുന്ന ഭാഗത്ത് മണ്ണിടിച്ചിൽ ഉണ്ടായത്.
എന്റെ ഇഷ്ടങ്ങൾ എന്റെ ഫാമിലിക്ക് അറിയാം. Family wedding centre.
ദേശീയപാത നിർമ്മാണത്തിലെ അപാകത കാരണം മുക്കാളിയിലുണ്ടായ മണ്ണിടിച്ചിൽ പ്രദേശത്തെ ജനങ്ങൾക്ക് ഭീതി വിതച്ചിട്ടുണ്ടെന്നും ജനങ്ങളുടെ സുരക്ഷ ഉറപ്പുവരുത്താൻ അധികൃതർ തയ്യാറാവണമെന്നും എസ്ഡിപിഐ വടകര മണ്ഡലം പ്രസിഡന്റ് ഷംസീർ ചോമ്പാല പറഞ്ഞു. 1900 കോടിക്ക് കരാറെടുത്ത അദാനി കമ്പനി 900 കോടിക്ക് വഗാഡ് കമ്പനിക്ക് ഉപകരാർ കൊടുത്തതിന്റെ അനന്തരഫലമാണ് ജനങ്ങൾ അനുഭവിച്ചുകൊണ്ടിരിക്കുന്നതെന്നും ജനങ്ങളുടെ ജീവനും സ്വത്തിനും യാതൊരു വിലയും കൽപ്പിക്കാതെ നടക്കുന്ന നിർമ്മാണത്തിന് വിലങ്ങിടാൻ അധികൃതർ തയ്യാറാവണമെന്നും അദ്ദേഹം പറഞ്ഞു.
ചോമ്പാലിലെ മുക്കാളിയിലുള്ള ഈ മണ്ണിടിഞ്ഞ സ്ഥലമാണ് ഇപ്പോൾ ഇവിടെ കാണുന്നത്. ഇവിടുത്തെ ജനങ്ങൾ വളരെയധികം ഭീതിയിലാണ് ഇപ്പോൾ കഴിഞ്ഞുകൊണ്ടിരിക്കുന്നത്. കഴിഞ്ഞ 1.5 വർഷം മുമ്പായിരുന്നു ഈ റോഡിന്റെ കിഴക്ക് ഭാഗത്ത് ഇതുപോലെ തന്നെ മണ്ണിടിഞ്ഞിട്ട് പിന്നെ വലിയ ദുരന്തമുണ്ടായത്. ഇപ്പോഴും അവിടെ ആളുകൾ വളരെയധികം ഭീതിയിലാണ് കഴിയുന്നത്. അന്ന് മണ്ണിടിഞ്ഞ സ്ഥലത്തുള്ള മണ്ണ് ഇതുവരെ നീക്കിയിട്ടില്ല. ഇവിടെ മണ്ണിടിഞ്ഞ് വീണിരിക്കുകയാണ് ദേശീയപാത നിർമ്മാണവുമായിട്ട് ബന്ധപ്പെട്ട്. ഇതിന്റെ മുകളിൽ ഒരുപാട് ആളുകൾ തിങ്ങി താമസിക്കുന്നുണ്ട്. ഇവർക്ക് പിന്നെ ജീവന് പോലും ഭീഷണിയാണ് ഇപ്പോൾ നിലവിലുള്ള സംഗതി. അപ്പോൾ ഇവിടെ പിന്നെ അത്യാവശ്യമായിക്കൊണ്ട് തന്നെ പിന്നെ അധികാരികൾ ഇടപെട്ടുകൊണ്ട് ഇവരുടെ ജീവനും പിന്നെ സ്വത്തിനൊക്കെ സുരക്ഷ വരുത്തുന്ന തരത്തിൽ ഈ ദേശീയപാത നിർമ്മാണം നടക്കണം. കാരണം ഇവിടെ പിന്നെ കോൺക്രീറ്റ് വാൾ, തട്ടുതട്ടായിട്ടുള്ള കോൺക്രീറ്റ് വാളാണ് രണ്ട് സൈഡും നിർമ്മിക്കേണ്ടത്. അങ്ങനെ ആകുമ്പോഴാണ് ഇവിടുത്തെ പിന്നെ ഇവർക്ക് സുരക്ഷിതമായിട്ട് ഇവർക്ക് ജീവിക്കാൻ സാധിക്കുക. ഇപ്പം നിർമ്മാണം നടന്നുകൊണ്ടിരിക്കുകയാണ് ഇപ്പം വീണ്ടിരിക്കുന്നത്. ഇതിൽ പിന്നെ സ്വാഭാവികമായിട്ടും ഇതിൽ ആളുകൾ നടന്നു പോകുമ്പോൾ ആളുകൾക്ക് അപകടം പോലും വരാൻ സാധ്യതയുണ്ട്. അപ്പോൾ ഇതൊക്കെ പരിഹരിച്ച് വേണം മുമ്പോട്ട് കൊണ്ടുപോകാൻ. ഈ ഇവിടെ അദാനി കമ്പനി കരാറെടുക്കുകയും അദാനി കമ്പനി 1900-ഓളം കോടിക്ക് കരാറെടുത്ത് അത് ഉപകരാറ് കൊടുത്തതിന്റെ ഫലമാണ് ഇപ്പോൾ ജനങ്ങൾ അനുഭവിച്ചുകൊണ്ടിരിക്കുന്നത്. ഇവിടുത്തെ പല സംഗതിയിലും തരികിട കാണിക്കുന്നതിന്റെ ഫലമാണ്. അതുകൊണ്ട് തന്നെ അധികാരികൾ ശക്തമായി ഇടപെട്ടുകൊണ്ട് ജനങ്ങളുടെ ജീവനും സ്വത്തിനും പിന്നെ ഒക്കെ വീടിനുമൊക്കെ സുരക്ഷിതം കൊടുക്കുന്ന തരത്തിലേക്ക് ഇടപെടണമെന്നാണ് ഞങ്ങൾക്ക് പറയാനുള്ളത്.
News bureau, Media Vatakara.
അല്ല, ഇന്ന് നല്ല സന്തോഷത്തിലാണല്ലോ.
അതെ, സന്തോഷത്തിലാണ്. കാരണം ഞാനിപ്പോ പാചകം ചെയ്യുന്നതേ മയൂരം വെളിച്ചെണ്ണ ഉപയോഗിച്ചാണ്.
പുതിയ മയൂരം കോക്കനട്ട് ഓയിൽ, കലർപ്പില്ലാത്ത ശുദ്ധമായ വെളിച്ചെണ്ണ.
കർഷകരിൽ നിന്ന് നേരിട്ട് ശേഖരിക്കുന്ന നാളികേരം സൾഫറും പുകയും ഏൽക്കാതെ ഉണക്കിയെടുത്ത കൊപ്രയിൽ നിന്നും സംസ്കരിച്ചെടുക്കുന്ന 100% ശുദ്ധമായ വെളിച്ചെണ്ണ. ഇത്രയും നല്ല വെളിച്ചെണ്ണ ഇപ്പോൾ നിങ്ങൾക്ക് വിപണിയിൽ ലഭിക്കുകയില്ല.
മയൂരം വെളിച്ചെണ്ണ, ഒരേറെമല സർവീസ് സഹകരണ ബാങ്ക് സംരംഭം.